ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. ക്രിസ്മസിന്റെ തലേ ദിവസം നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടിയൊരു വീഡിയോ ആണ്. നമ്മൾ തറവാട്ടിലാണ് ഒത്തുകൂടിയിരിക്കുന്നത്. ഇവിടെ അത്താത്താക്കിയുണ്ട്. എല്ലാവരും തന്നെ ലീവിന് എത്തിയിട്ടില്ല. ഇനി ക്രിസ്മസ് കഴിഞ്ഞ് കുഞ്ഞു മാമച്ചിയും മക്കളുമൊക്കെ എത്തുള്ളൂ. അപ്പം അവരുടെ ഒരു കുറവുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞു മക്കളുടെ സന്തോഷത്തിന് വേണ്ടി അവർക്ക് ഇതാണ്ട് കുറച്ച് പൂത്തിരിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അതൊക്കെ ഒന്ന് കത്തിക്കാനായിട്ടൊക്കെ കൂടി ക്രിസ്മസ് എന്തുവാന്നും അല്ലെങ്കിൽ അതിന്റെ സെലിബ്രേഷൻ എന്തുവാന്നൊക്കെ ചെറുതായിട്ട് നമ്മൾ കാണിച്ചു കൊടുത്താണ് കേട്ടോ. അങ്ങനെ പൂത്തിരിയൊക്കെ കത്തിച്ച് മക്കളൊക്കെ വളരെ സന്തോഷത്തിലായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ മക്കളെ കാണിച്ചു കൊടുക്കാമെന്ന് തന്നെ പ്ലാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ തസ്നിയും പൊന്നൂസും ഒക്കെയാണ് കേട്ടോ. പടക്കം പോലെ പൊട്ടുന്ന സാധനങ്ങളൊന്നും വേണ്ട.
ഒരു ഞാൻ പറഞ്ഞ
അത്താത്തയുടെ നേതൃത്വത്തിലാണ് പടക്കം പൊട്ടീര് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അത്താത്തയല്ലേ പടക്കം പൊട്ടിക്കാനായിട്ടിരിക്കുന്നത്?
ഞാൻ ഇതിന്റെ ഫോട്ടോ പൊട്ടിക്കാൻ പോവാ.
പൂത്തിരി കത്തിക്കാനായിട്ട് മുന്നോട്ട് വരുന്നവരും ഉണ്ട്, നമുക്ക് പേടി കൊണ്ട് പുറകോട്ട് മാറി നിൽക്കുന്നവരും ഉണ്ട് കേട്ടോ. കുക്കുവൊക്കെ നല്ല പേടിയാണ് പൂത്തിരി കാണുന്നത് തന്നെ. അപ്പം തീ കയ്യെ വീഴുമെന്ന് പറഞ്ഞാൽ അവളൊക്കെ മാറി നിൽക്കുകയാണ്. സൈറാമൊക്കൊന്നും പേടിയില്ല കേട്ടോ, അവരൊക്കെ മുന്നോട്ട് വന്ന് കത്തിച്ചോളും. ഈ കൂടെ വലിയവരൊന്നും പിള്ളേരൊന്നും ഒന്നും ഇല്ലാതെ തന്നെ അങ്ങനെ പൂത്തിരിയൊക്കെ കത്തിച്ച് കുറേ നേരം തറവാട്ടിൽ സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് നമ്മൾ ഇപ്പുറം നമ്മുടെ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിൽ കുറച്ച് സംഭവം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പോയത്. ബ്രോസ്റ്റഡ് ചിക്കന് വേണ്ടിയിട്ട് ചിക്കനൊക്കെ നല്ല സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പോയത്. ഇതിന്റെ പ്ലാനിങ്ങും തസ്നി തന്നെയാണ് കേട്ടോ, ഈ ചിക്കൻ റെഡിയാക്കി എടുക്കുന്നതും ബ്രോസ്റ്റഡ് ചിക്കന്റെ എല്ലാ കാര്യങ്ങളും അവൾ തന്നെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ബ്രോസ്റ്റഡ് ചിക്കൻ എന്നൊക്കെ പറഞ്ഞപ്പം വലിയ ടേസ്റ്റൊന്നും കാണുകയില്ലെന്ന് വിചാരിച്ചു കേട്ടോ. അടിപൊളിയാണ്. ഇവർ പറയുന്നത് ഇത് വാങ്ങിച്ച് കഴിക്കാനായിട്ട് നല്ല പൈസയാകുമെന്ന്. അപ്പം നമുക്കെല്ലാവർക്കും കൂടെ കഴിക്കണേ എപ്പോഴും വീട്ടിലുണ്ടാക്കിയെടുക്കുന്നത് തന്നെയാണ് സൂപ്പറെന്ന് പറയുന്നു. കഴിച്ചിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഉണ്ടാക്കിയൊക്കെ കണ്ട് ഈ വെളുത്ത നിറമൊക്കെ കണ്ടപ്പോൾ ആദ്യം ഒരു ബുദ്ധിമുട്ട് തോന്നി. നമുക്ക് ഇതിന്റെ കൂടെ പൂരിയാണ് കേട്ടോ, ചിക്കനും ബ്രോസ്റ്റഡ് ചിക്കനും പൂരിയുമാണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. പൂരിയുടെ കാര്യങ്ങളെല്ലാം ഫസീനയാണ് നോക്കുന്നത്. അപ്പം ഒരാൾ ബ്രോസ്റ്റഡ് ചിക്കന്റെ കാര്യം നോക്കുമ്പോൾ അടുത്തയാൾ പൂരിക്ക് വേണ്ടിയുള്ള സംഭവങ്ങളെല്ലാം സെറ്റാക്കി എടുക്കുകയാണ് കണ്ടോ. അതാ ഇങ്ങനെയാണ് കേട്ടോ ബ്രോസ്റ്റഡ് ചിക്കൻ. ഇതിന്റെ മസാലകളൊക്കെ എന്താണെന്ന് കറക്റ്റ് കാണിച്ചു തരാനായിട്ട് ആദ്യം തൊട്ട് വീഡിയോ ഇല്ല, അതുകൊണ്ട് തന്നെയാണ് പറയാത്തത്. ദാണ്ടെ നമ്മുടെ ഇച്ചപ്പൻ വന്ന് ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. കഴിക്കുമോ ഇല്ലയോ അതൊന്നും അറിയത്തില്ല. പിള്ളേർക്കെല്ലാം പാത്രത്തിൽ കൊടുത്തപ്പോൾ അവനും വന്ന് പാത്രത്തിൽ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അവന് കഴിക്കാൻ നേരം ഇരിക്കുന്നവൻ്റെ സീറ്റിൽ ഓടിപ്പോയി ഇരുന്നൊക്കെ നല്ല സെറ്റപ്പായിട്ട് കഴിക്കാനിരുന്നതാണ് കേട്ടോ. കഴിച്ചു, കുഴപ്പമില്ലാതെ അവനും ഇഷ്ടപ്പെട്ടു. നമുക്ക് കുഞ്ഞുമക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ, വലിയ എരിവൊന്നും ഇല്ലാത്തതായതുകൊണ്ട്. വേണ്ടേ, ആദ്യം മൈദാമാവും കോൺഫ്ലവറും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ മിക്സിലോട്ടൊന്ന് മുക്കിയ ശേഷം കുറച്ച് തണുത്ത വെള്ളത്തിലോട്ട് എടുത്തിടും. അതിന് ശേഷം ഒന്നും കൂടെ മൈദാമാവും കോൺഫ്ലവറും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മിക്സിലേക്ക് ഒന്ന് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് എണ്ണയ്ക്കകത്ത് പൊരിച്ചെടുക്കും കേട്ടോ. നല്ല സെറ്റപ്പാണ്. ഇതിൻ്റെ മസാലയൊക്കെ പിന്നീട് ഞാൻ തസ്നിയോട് ചോദിച്ചിട്ട് പറഞ്ഞു തരാം. ഈ മസാല പുരട്ടിയ സമയത്തൊന്നും ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കഴിക്കാനായിട്ടിരുന്നതാണ് കേട്ടോ. പൂരിയും റോസ്റ്റഡ് ചിക്കനും സൂപ്പറായിരുന്നു. അതിൻ്റെ കൂടെ നമുക്ക് ടൊമാറ്റോ സോസും കൂടെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ക്രിസ്മസിൻ്റെ അന്നേ ദിവസമുള്ള വീഡിയോ ആണ്. അങ്ങനെ ഇന്ന് മാമച്ചിയും പിള്ളേരും ചിന്നമാമാരും എല്ലാവരും എത്തിയിട്ടുണ്ട്. കളിയും ബഹളത്തിൻ്റെ ഇടയിൽ ഇതാണ് കാച്ചിൽ പുഴുങ്ങിയതും കാന്താരി പൊട്ടിച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ ട്രിപ്പുകാരൊക്കെ ഇരുന്ന് കഴിച്ചു. അതിലെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. അടിപൊളി കാച്ചിൽ അടിമാലിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.